ഗൾഫിൽ നിന്നും പ്രവാസ ജീവിതത്തിൽ ഒരു വർഷം നാട്ടിലേക്ക് പോകുന്ന ഒരാൾ എന്തൊക്കെയാണ് നമുക്ക് purchase ചെയ്തതെന്ന് നോക്കാം. അതാ നമ്മുടെ കോമൺ സാധനമായിട്ടുള്ള ഇതാ ഒരു കോംബോ പൗഡർ, പിന്നെ ഷാമ്പു, പിന്നെ ബോഡി ലോഷൻ. purchase തുടങ്ങിയതേ ഉള്ളൂ. പേസ്റ്റൊക്കെ നാട്ടിലും കിട്ടും, വേണ്ട. Come on, next buds. ഹിമാലയയുടെ combo cream. Tiger വാ, ടൈഗർ വാ. കോടാലി, കോടാലി. ബോഡി സ്പ്രേ മൂന്നെണ്ണം. Axe deodorants combo pack, hand wash combo, hair serum ഒരെണ്ണം. കത്തികളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. പേന കത്തി മുതൽ ഗൊറില്ലകൾ ഉപയോഗിക്കുന്ന ഗൊറില്ല കത്തി വരെയുണ്ട്. അടുക്കളയായിട്ട് യാതൊരു ബന്ധമില്ലാത്തവൻ അതാ ഷെൽഫിൽ എന്തൊക്കെയോ വാരി പറക്കി എടുക്കുന്നു. ഇതൊക്കെ എന്താന്ന് നിനക്കറിയാവൂ? ഏ, നിന്റെ പേരെങ്കിലും അറിയാവൂ? മറ്റേ സാധനം എന്ത്? മറ്റേ സാധനം കറിയോ?
കറി ഇണക്കാൻ ഉപയോഗിക്കുന്ന.
മെയിൻ സാധനങ്ങൾ പിസ്ത, അണ്ടിപ്പരിപ്പ്, ബദാം. ഇതൊന്നും നാട്ടിൽ കിട്ടാത്തതുകൊണ്ടും ഇവിടെ പിന്നെ ഭയങ്കര വിലക്കുറവായതുകൊണ്ടും കുഴപ്പമില്ല. റൂം ഫ്രഷ്നർ, ഒരു ബോക്സ് ടിഷ്യൂ, ഡോവിന്റെ സോപ്പ് രണ്ടെണ്ണം.
ദൈവമേ, ഇതിപ്പോ എത്ര കിലോ ആയി കാണും?
ഗൾഫുകാരുടെ മെയിൻ സാധനമായിട്ടുള്ള imperial leather. Chocolate section, Snickers ഒന്ന്, ഗാലക്സിയുടെ രണ്ട് കോംബോ പാക്ക്. ഓ, ഫെറാറോ റോച്ചർ, ഡയറി മിൽക്ക് രണ്ടെണ്ണം, പിന്നെ സ്നിക്കേഴ്സിന്റെ ഒരു ചെറിയ പാക്ക്. അരി പറക്കിയെടുക്കുന്നു. ദുബായ് ചോക്സ്, കുനാഫ, എന്ത് യാറ, യാറ ചോക്ലേറ്റ്. ഓ, ഞങ്ങൾ മറന്നുപോയതായിരുന്നു. വരുന്ന വഴി ഞങ്ങൾ കണ്ടെത്തി. ടാങ്ക്, ടാങ്ക്.
ഇത് വെയിറ്റ് കൂടും.
ഓ, വെയിറ്റ് കൂടും. വെയിറ്റ് ഒക്കെ നോക്കി വേണം സാധനം വാങ്ങാൻ. പാൽപ്പൊടി 1 കിലോ, ടൂണ ഫിഷ് മൂന്നെണ്ണം.
കഴിഞ്ഞു, വാ.
അങ്ങനെ നമ്മുടെ purchase ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി ബില്ലിംഗ് ചടങ്ങിലേക്ക് കടക്കാം. ദാ ബില്ല് നമുക്കിവിടെ ഇങ്ങനെ കാണാം. 79, അടുത്തത് 84, 90. അങ്ങനെ നമ്മുടെ purchase കഴിഞ്ഞ് ഷാർജയിലുള്ള സഫാരി മാളിലാണ് നമ്മൾ പർച്ചേസിന് വന്നിരുന്നത്. ദാ വളരെ വലിയൊരു ബില്ല്, ഏകദേശം 636 ദിർഹംസ്. നാട്ടിലെ ഒരു 15,000 രൂപയ്ക്ക് നമ്മൾ സാധനം purchase ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ അച്ഛനും അമ്മയും ജ്യേഷ്ഠന്മാരും അല്ലെങ്കിൽ ഹസ്ബൻഡ്, വൈഫ് ഇങ്ങനെയൊക്കെ ഉള്ളവർ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. നമ്മൾ നാട്ടിൽ വരുമ്പോൾ വിലയില്ലാതെ ഇത് യൂസ് ചെയ്ത് എടുത്ത് കളയുന്ന പ്രവണതയൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒഴിവാക്കുക. ചെറിയൊരു purchase വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്തൊരു UAE വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ശുക്രാൻ.